നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഋതുവും ഇന്ദ്രനും കൂടെ പൊന്നുമ്പടത്തിലേക്ക് വരുവാണ്. അവിടെ പല്ലവിയും പൂർണിമയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ പൂർണിമയോട് പറഞ്ഞു, എന്റെ അമ്മേ അവിടെ പോയിട്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല, എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് മാത്രം ഉണ്ടായിരുന്നു ഒരു ചിന്ത. ആ സമയത്ത് ഋതുവിനെ പൂർണിമയൊന്ന് നോക്കി. ഋതു ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും പല്ലവി ഋതുവിന്റെ കയ്യെ പിടിച്ചിട്ട് അങ്ങോട്ട് മാറ്റിക്കൊണ്ട് പോയി. എന്നിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു മോളെ അവിടെ ചെന്നിട്ട്? ഉം നല്ല പണി തന്നെ കൊടുത്തു. അതെ, ജിത്തിനിട്ടും കൊടുത്തു, അവന്റെ അമ്മയ്ക്കിട്ടും കൊടുത്തു. ആഹാ കൊള്ളാലോ. പിന്നല്ലാതെ അവസാനം അവര് സഹിയിട്ടു. ഒടുവിലെ ശരിക്കും പറഞ്ഞാല് അവർക്ക് വേറെ നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു വിട്ടാന്ന് തന്നെ വേണം കരുതാനായിട്ട്. അത് കേട്ടതും പല്ലവി ചിരിച്ചു. പല്ലവി പിന്നീട് ചോദിച്ചു, അല്ല കുഞ്ഞിന്റെ കാര്യത്തിൽ എന്തായി തീരുമാനം? കുഞ്ഞിന്റെ കാര്യത്തിൽ ഇതുവരെയായിട്ടും എനിക്കൊരു തീരുമാനം എടുക്കാറായിട്ടില്ല. കാരണം എന്റെ മനസ്സിൽ നിന്ന് വേറെല്ലാം ഇപ്പൊ പോയിരിക്കുക. സ്നേഹം, അതുപോലെ തന്നെ പ്രണയം, അതൊന്നും ഇല്ല എനിക്ക് അവനോടിപ്പം. എന്നോട് ഇങ്ങോട്ട് എങ്ങനെയാണോ പെരുമാറുന്നത് അതേ രീതിയിലുള്ള പെരുമാറ്റമാണ് ഞാൻ അവനോടും തിരിച്ചു കാണിക്കുന്നത്. ഒരിക്കലും എനിക്കിനി അല്ലാതെ അവനെ സ്നേഹിക്കാണ്ട് സാധിക്കില്ല. അവന്റെ ചതിയൊക്കെ തിരിച്ചറിഞ്ഞിട്ടും ഇനി അവനെ ഞാൻ എങ്ങനെയാ പല്ലവിയെ സ്നേഹിക്കുന്നത്? ഒരു കാരണവശാലും ഞാൻ വിട്ടുകൊടുക്കാൻ പോകുന്നില്ല. പല്ലവിയുടെ മുന്നിൽ തന്റെ മനസ്സ് തുറന്നു ഋതു. അപ്പോഴേക്കും പൂർണിമ വന്നിട്ട് പറഞ്ഞു, വാ മക്കളെ ആഹാരം കഴിക്കാന്ന് പറയണ, ഇപ്പൊ തന്നെ വന്നോളാം എന്നും പറഞ്ഞ എന്ന് പറഞ്ഞിട്ട് ഋതു അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയം ലക്ഷ്മി മയൂരിക്ക് വേണ്ടി ഒരു സാരിയൊക്കെ സെലക്ട് ചെയ്തായിരുന്നു. അത് മയൂരിയെ കാണിച്ചു കൊടുക്കണം. എങ്ങനെയുണ്ട് മോൾക്ക് ഇഷ്ടപ്പെട്ടോ? ഉം എനിക്ക് നല്ലതായിട്ട് ഇഷ്ടമായി. ഇത് എൻഗേജ്മെന്റിന് മോൾ ഇത് വേണം ഉടുക്കാനായിട്ട്. അപ്പോഴേക്കും ശൈലജ വന്നിട്ട് പറഞ്ഞു, എന്തിനു കൊള്ളാം ആ സാരി, ഒരു റെഡ് ആയിരുന്നു കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരുന്നു. ആ റെഡ് എടുത്തിട്ട് വരുവാണെ ദേവി വന്ന് നിൽക്കുന്ന പോലെ തോന്നിയേനെ. അപ്പോഴേക്കും മയൂരി പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഒരു ചൂലോ ഒരു ഉടവാളോ ഒക്കെ ആക്കാം, എന്താ അത് മതിയോ? ആ സമയം ലക്ഷ്മി പറഞ്ഞു, ദേ മോളെ കളിയാക്കല്ലെന്ന് പറയണ. പിന്നല്ലാതെ അമ്മ എന്തെടുത്താലും ദേ അതൊന്നും അപ്പച്ചിക്ക് ഇഷ്ടപ്പെടത്തില്ല, വെറുതെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വരും. ഈ സമയത്ത് വേണു അങ്ങോട്ടേക്ക് വന്നു. വേണുവിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും മയൂരി എഴുന്നേറ്റിട്ട് പറഞ്ഞു, പപ്പ എങ്ങനെയുണ്ട് ഈ സാരി? എനിക്ക് എന്റെ എൻഗേജ്മെന്റിന് ഉടുക്കാനുള്ളതാ. അങ്ങനെ വേണു സന്തോഷത്തോടെ ആ സാരി നോക്കുക. നല്ല സാരിയായിരുന്നു, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോഴേക്കും മയൂരി പറഞ്ഞു, ഇത് അമ്മ സെലക്ട് ചെയ്തതാ എൻഗേജ്മെന്റിന് ഉടുക്കാൻ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ആ സാരി അങ്ങോട്ട് മേടിച്ചിട്ട് ലക്ഷ്മിയുടെ മുഖത്തേക്ക് എറിയുവാണ്. ഒരു നിമിഷം ലക്ഷ്മി പകച്ചുപോയി. ആ സമയം ലക്ഷ്മിക്ക് നല്ല ദേഷ്യവും സങ്കടവും എല്ലാം സഹിക്കാൻ പറ്റില്ല. ലക്ഷ്മി പറഞ്ഞു, വേണുവേട്ടൻ ഞാൻ ഇവിടെ നിൽക്കുന്ന ഇഷ്ടമില്ലെങ്കിൽ പറഞ്ഞേരെ, ഞാൻ ഒരു നിമിഷം പോലും നിൽക്കുന്നില്ല ഇവിടെ. കുറച്ച് നാളായി ഈ അവഗണന ഞാൻ സഹിക്കാണ്ട് തുടങ്ങിയിട്ട്. ഉം അതെ, സ്നേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ ആരുടെ മുന്നിൽ കെഞ്ചിയിട്ടില്ല. ഉം പരിഗണന പരിഗണനയ്ക്ക് സ്നേഹത്തിന് വേണ്ടിയിട്ട് എനിക്ക് ആരുടെ കാല് പിടിക്കേണ്ട വന്നിട്ടുമില്ല. ഇനി അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കത്തുമില്ല. വേണ്ടെങ്കിൽ പറഞ്ഞേരെ, ഞാൻ ഇറങ്ങിപ്പോയിക്കോളാം. അല്ലെങ്കിലും ഉം കടിച്ചു തൂങ്ങി കിടക്കേണ്ട കാര്യമില്ല. സ്നേഹത്തിനും പരിഗണനയ്ക്കും വേണ്ടിയിട്ട് ആരുടെ കാൽച്ചുവട്ടിൽ ഞാൻ വീഴാൻ തയ്യാറായിട്ടില്ല. ഇറങ്ങിപ്പോയിട്ടുള്ളൂ. അത് അന്നും ആണെങ്കിലും അതെ ഇന്നാണെങ്കിലും ശരി എന്ന് പറഞ്ഞു. ഏ നീ എന്താ ലക്ഷ്മി പറഞ്ഞേ? അന്നാണെങ്കിലും ശരിയെന്നോ? ഏതന്ന്? ഓ, അപ്പൊ ഇതിനു മുമ്പ് നീയാ എവിടുന്ന് ഇറങ്ങിപ്പോയിരിക്കുന്നേ? അത് കേട്ടപ്പോ ലക്ഷ്മിയുടെ മുഖമൊക്കെ കൂടെ മാറി.
അപ്പോഴേക്കും വേണു പറഞ്ഞു, നീ മുമ്പ് എന്നോട് ചോദിച്ചിട്ടില്ലേ ഞാൻ എന്തുകൊണ്ടാ നിന്നോട് ഇങ്ങനെ പെരുന്ന പെരുമാറുന്നതെന്ന്? നീ സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചു നോക്ക്. ഇപ്പൊ അതിനുള്ള ഉത്തരം നീ തന്നെ നിന്റെ നാവിൽ നിന്ന് തന്നെ പുറത്തു വന്നിരിക്കുന്നു ആ സത്യങ്ങളൊക്കെ. ഇനി കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. അപ്പോഴേക്ക് ലക്ഷ്മി ഞെട്ടിപ്പോയി. ലക്ഷ്മി പറഞ്ഞു, പടം പറ വേണുവേട്ടാ, എന്താ വേണുവിന്റെ മനസ്സിൽ എന്താ ഉള്ളേ? എന്താണെങ്കിലും എന്നോട് തുറന്നു പറ. ഉം ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ദൈവത്തെ ഓർത്ത് ശല്യം ചെയ്യരുത്. എന്റെ മോളുടെ വിവാഹം ഒന്നും നടന്നോട്ടെ, അത് കഴിയുന്ന വരെയെങ്കിലും എന്നെ ശല്യപ്പെടുത്തരുത് എന്ന് പറഞ്ഞിട്ട് വേണു അങ്ങോട്ടേക്ക് പോയി. ലക്ഷ്മി തരിച്ചു നിൽക്കുക. ശൈലജ പറഞ്ഞു, നീ ആള് കൊള്ളാലോടി, നീ എന്തൊക്കെയോ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് തോന്നല്ലോ. ചെറിയ കാര്യമൊന്നും അല്ല, ഉം എന്തൊക്കെയോ കാര്യങ്ങൾ ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതല്ലേ വേണുവേട്ടൻ അങ്ങനെ പറഞ്ഞിട്ട് പോയത്, അല്ലെങ്കിൽ ഒരിക്കലും പറയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ശൈലജ പോയി. അപ്പോഴേക്കും മയൂരി ലക്ഷ്മിയോട് ചോദിച്ചു, എന്താ അമ്മേ? ഏ അച്ഛൻ എന്താ അങ്ങനെ പറഞ്ഞത്? അമ്മയുടെ മനസ്സ് വേറെന്താ ഉള്ളേ? അച്ഛന്റെ അമ്മയുടെ മനസ്സിൽ ഞങ്ങൾക്കറിയത്തില്ലാത്ത എന്തോ ഒരു സീക്രട്ട് ഉണ്ട്. എന്താ അമ്മേ അമ്മ വിഷമിച്ച് നിൽക്കുന്ന എന്താ? അതിന് ഉത്തരവൊന്നും പറയാതെ ലക്ഷ്മി അമ്മ മുറിയിലേക്ക് പോയി. ഈ സമയം പല്ലവി പേപ്പർ നോക്കുകയാണ്, പേപ്പർ വാല്യുവേഷൻ നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്ക് സേതു വന്നിട്ട് ചോദിച്ചു, ഇതെന്താ ഉറങ്ങുന്നില്ല എന്ന് ചോദിക്കുകയാണ്. അതെ, എനിക്ക് കുറച്ച് പേപ്പറോട് നോക്കാനുണ്ട്, ഒരാഴ്ച സമയമുണ്ടല്ലോ, അത് പിന്നെ നോക്കിയാ മതി. ഏ അതൊന്നും പറ്റില്ല സേതുവേട്ടാ. സേതുവേട്ടൻ പോയി കിടന്ന് ഉറങ്ങിക്കോ. ആഹാ, തനിച്ച് കിടക്കാനാണോ? അല്ല, ഇത്ര നാളും തനിച്ചല്ലേ കിടന്നേ, ഞാൻ വരുന്നതിന് മുമ്പ് തനിച്ചല്ലേ കിടന്നോണ്ടിരുന്നേ. പിന്നെ അത് മുമ്പ് തനിച്ച് കിടക്കാൻ പറ്റാത്തോണ്ടല്ലേ ഞാൻ കല്യാണം കഴിച്ചേ. ഒന്ന് പോ സേതുവേട്ടാ അവിടെ നിന്ന് കൊഞ്ചാതെ. അപ്പോഴേക്കും ഉം സേതു പറഞ്ഞു, ശരി ആയിക്കോട്ടെ, ആ അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയിക്കോളാം, ഞാൻ പോകുവേ, പോയിക്കോളാൻ പറയണ. അങ്ങനെ സേതു അങ്ങ് തിരിഞ്ഞു നടക്കുമ്പോ പല്ലവി വിളിച്ചു, സേതുവേട്ടാ ഒരു മിനിറ്റ്, എനിക്കറിയായിരുന്നു നീ വരൂന്ന്. ആ പല്ലവി പറഞ്ഞു, അതൊന്നും അല്ല സേതുവേട്ടാ. പിന്നെന്താ കാര്യം? അതെ, ഇന്ന് ഞാൻ നോക്കിയ പേപ്പറിൽ ഒരെണ്ണം സ്വാതിയുടെ ആണോന്നൊരു സംശയം. സ്വാതിയുടെയാ? അത് പേര് നോക്കിയാ പോരെ എന്റെ സേതുവേട്ടാ, അതിന് രജിസ്റ്റർ നമ്പറല്ലേ ഉള്ളൂ, പേരും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എക്സാമിന് അങ്ങനെയാണ്, അല്ലാതെ പേരെഴുതിയല്ല എക്സാം പേപ്പർ. ഓ അങ്ങനെയാണല്ലേ. അല്ല അപ്പൊ നിനക്ക് എങ്ങനെ മനസ്സിലായി? അവളുടെ ഹാൻഡ് റൈറ്റിംഗ് കണ്ടു കഴിയുമ്പോ കണ്ടു കഴിഞ്ഞപ്പോ മനസ്സിലായി. അങ്ങനെയാണ് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ മാർക്കുണ്ട്. അവളെ ഹോസ്റ്റലിൽ കൊണ്ടു വിട്ടേന് ഉള്ള ഗുണമുണ്ടായിട്ടുണ്ട്. ആഹാ, അതൊരു സന്തോഷ വാർത്ത തന്നെയാണല്ലോ, സന്തോഷ വാർത്ത തന്നെയാ. ആ സന്തോഷത്തിൽ ഞാൻ പോയിരുന്നു ബാക്കി പേപ്പറോട് നോക്കട്ടെ. അപ്പോഴേക്ക് സേതു പറഞ്ഞു, ആ സന്തോഷത്തിൽ പേപ്പർ നോക്കണ്ട, നമുക്ക് പോയി കിടക്കാന്ന് പറയാം. അത് വേണ്ട സേതു ഏട്ടാ, ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. സേതു ആ പേപ്പറെല്ലാം കൂടെ വാരി കൂട്ടിയെടുത്തു. ദേ മര്യാദയ്ക്ക് എൻ്റെ കൂടെ വന്നില്ല, ഇതെല്ലാം കൂടെ ഞാൻ കത്തിക്കുന്ന് പറയണം. അങ്ങനെ പല്ലവിയെ കയ്യോടെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിറ്റേ ദിവസം രാവിലെ ഋതു ഡൈനിങ് ടേബിളിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി കൊണ്ട് ആഹാരം വിളമ്പി കൊടുക്കുകയാണ്. ആ സമയത്ത് ഋതു പറഞ്ഞു, അതെ എനിക്ക് നല്ല വിശപ്പുണ്ട്, എന്താണെന്നറിയില്ല പല്ലവി. അതെ മുമ്പത്തെ പോലെ ഒന്നും അല്ല, വയറ്റിലൊരു കുഞ്ഞും കൂടെ ഉണ്ടെന്നുള്ള കാര്യം ഓർമ്മ വേണം. കഴിക്ക്, ഞാൻ കറി എടുക്കാന്ന് പറയണം. അപ്പോഴേക്ക് സേതു വന്നു. സേതുവിനോട് പല്ലവി പറഞ്ഞു സേതുവിനെ ഇരിക്കാൻ പറയണം. അങ്ങനെ സേതുവിനും ഇഡ്ഡലിയൊക്കെ വിളമ്പിയിട്ട് പല്ലവി കറി എടുക്കാനായിട്ട് അങ്ങോട്ട് പോയി. ആ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ട് വരുന്നത്. ഇതെന്താ നീ രാവിലെ തന്നെ കഴിക്കാനിരിക്കുന്നേ? അത് പിന്നെ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു ചിത്തേ. ആ അങ്ങനെയാണ് പിന്നെ ഞാനും വൈക്കുന്നില്ല, ഞാനും ഇരിക്കാന്ന് പറഞ്ഞിട്ട് അവനും അങ്ങോട്ടിരുന്നു. ഈ സമയത്ത് ഋതു ഒന്ന് നോക്കി അവനെ. എന്നിട്ട് പറഞ്ഞു, എന്നോട് എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ചിത്തേ, ഏ ഈ പെർഫ്യൂം അടിക്കരുതെന്ന്, എനിക്കിഷ്ടമില്ല ഈ സ്മെല്ല്. ഈ സ്മെല്ല് കിട്ടി കഴിയുമ്പോൾ എനിക്ക് ഛർദ്ദിക്കാൻ വരും, തലവേദനയൊക്കെ എടുക്കും. എത്ര പറഞ്ഞാലും നിനക്ക് തലയിലേക്ക് കയറില്ലേ. അപ്പോഴേക്കാണ് പല്ലവി കറിയൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുന്നേ. ആ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, പിന്നെ ഞാനിത് ആദ്യം മുതലൊന്നും അല്ലത് അടിക്കാൻ തുടങ്ങിയത്, മുമ്പ് എന്റെ ശീലം ഇതായിരുന്നു, ഞാൻ ഈ പെർഫ്യൂമിനകത്ത് കുളിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു, അതിപ്പോഴല്ല, എന്റെ ശീലങ്ങളും നിനക്ക് വേണ്ടി മാറ്റാൻ പറ്റില്ലെന്ന് പറയണം. അപ്പോഴേക്കും പല്ലവി വെച്ച്, നീ ഒരു മനുഷ്യനാണോടാന്ന് ചോദിക്കുക. എടാ ഏ ഭാര്യ പ്രഗ്നന്റ് ആയി കഴിയുമ്പോ അവളെ നോക്കേണ്ട ഭർത്താവിന്റെ ഉത്തരവാദിത്തമാണ്. അവൾക്ക് പ്രകടമായ കുറെ മാറ്റങ്ങളൊക്കെ സംഭവിക്കും, ശാരീരികമായിട്ടും മാനസികമായിട്ടും. അപ്പൊ അതൊക്കെ ഉൾക്കൊണ്ട് വേണം ഭർത്താവ് അവളോടൊപ്പം നിൽക്കാനായിട്ട്, അല്ലാതെ നിന്നെ പോലെ ഞാനൊന്നും പറയണില്ല എന്ന് പറയണം. അപ്പോഴേക്കും സേതു പറഞ്ഞു, പല്ലവി കറി വിളമ്പാൻ പറയണം. അങ്ങനെ ഋതുവിന് കറി കറി വിളമ്പി കൊടുത്തു. പിന്നെ ഈ സമയത്ത് ഇന്ദ്രൻ പല്ലവിയോട് പറഞ്ഞു, അതെ എനിക്കൂടെ ആഹാരം വിളമ്പി വെക്കാൻ പറഞ്ഞു. പല്ലവി ഒന്ന് നോക്കി ഇന്ദ്രനെ. ആ സമയത്ത് നല്ല ദേഷ്യം വരുന്നുണ്ടായിരുന്നു പല്ലവിക്ക്. നിന്നോടല്ല പറഞ്ഞ് വിളമ്പാനെന്ന് പറഞ്ഞ് പല്ലവി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കണം. അപ്പോഴേക്കും ഋതുവിനാണെങ്കിൽ ആഹാരം കഴിച്ചിട്ട് എന്തു വല്ലാതെ അങ്ങ് ഛർദ്ദിക്കാൻ വന്നു. പെട്ടെന്ന് ഋതു അവിടെ നിന്ന് എഴുന്നേറ്റ് ഛർദ്ദിക്കാനായിട്ട് അങ്ങോട്ട് പോയി. ഇന്ദ്രന് ഇഷ്ടപ്പെട്ടില്ല. ഇന്ദ്രൻ പറഞ്ഞു, ഓ മൊത്തം ഡാർക്കായല്ലോ എന്ന് പറഞ്ഞു. ഋതു അവിടെ പോയി കിടന്ന് ഭയങ്കര ഛർദിയാണ്. പക്ഷെ ഇന്ദ്രൻ അവിടെ നിന്ന് അനങ്ങിയില്ല. ഇന്ദ്രനെ നോക്കിക്കോ, ഓഹ് എന്ത് ചെയ്യാനാന്ന് പറ, കഷ്ടം അറപ്പുളവാന്ന് പോലെ ഇന്ദ്രൻ അങ്ങനെ അങ്ങനെയൊക്കെ കാണിക്കുവാണ് അവിടെ ഇരുന്നിട്ട്. ഇതൊക്കെ സേതുവും പല്ലവി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും പല്ലവി ചോദിച്ചു, എടാ നീ ഒരു മനുഷ്യനാണോ? മനുഷ്യന്മാർക്ക് പോലും നാണക്കേടാ, മൃഗങ്ങൾക്ക് പോലും നാണക്കേടാണ്ടോടാ നീ. ഒരു മനുഷ്യനായിരുന്നെങ്കിൽ നീ ഇപ്പൊ അവളുടെ പുറമൊക്കെ പോയി തിരുമ്മി കൊടുത്തേനെ. അതൊക്കെ പോട്ടെ, നീ എനിക്ക് ആഹാരം വിളമ്പാൻ പറയാണ്. ആഹാരം വിളമ്പാനോ? ആദ്യം പോയി നിന്റെ ഭാര്യയെ നോക്കടാ, എന്നിട്ട് നിനക്ക് ആഹാരം വിളമ്പാ. പിന്നെ എനിക്കും പറ്റത്തൊന്നുമില്ല അവളെ നോക്കാനൊന്നും, പിന്നെ എനിക്കിതല്ല സമയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവിടെ ഇരുന്നു. പല്ലവി ഒട്ടും മടിച്ചില്ല. പല്ലവി പോയി ഋതുവിന്റെ പുറമൊക്കെ തിരുമ്മി കൊടുക്കുവാണ്. ഋതു ഭയങ്കരമായിട്ട് ഛർദിയാണ്. ആ സമയത്ത് സേതു ഇന്ദ്രനോട് ചോദിച്ചു, നിനക്ക് വിശക്കുന്നുണ്ടോ? ഉണ്ട്. അന്നൊരു കാര്യം ചെയ്യാം, ഋതുവിന് വിളമ്പി ആഹാരം അവിടെ ഇരിപ്പുണ്ട്, അതെടുത്ത് കഴിക്കാൻ പറയാണ്. ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഇന്ദ്രന്. ഇന്ദ്രൻ ചാടി കുലുക്കി അങ്ങോട്ടേക്ക് പോയി. ഋതു ഇതൊക്കെ കാണുന്നുണ്ടല്ലോ. ഋതുവിന് ഭയങ്കര വിഷമായി. ഋതുവിനെ പല്ലവി ചേർത്ത് പിടിച്ച് അവിടെ കൊണ്ടുവന്ന് ഇരുത്തുവാണ്. കാരണം ഋതു ഛർദ്ദിച്ച് നന്നായിട്ട് അവശതയായി പോയിട്ടുണ്ടായിരുന്നു. ആഹാരം പോലും നേരെ ചൊവ്വേ കഴിക്കാൻ പറ്റില്ല. അവന്റെ പെർഫ്യൂമിന്റെ മണമായിരുന്നു അതിന് കാരണം. പിന്നീട് ഋതു മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നിട്ട് തന്റെ വയറിലേക്ക് ഇങ്ങനെ നോക്കുവാണ്. പിന്നെ ഒരു പാട്ടാണ്. അപ്പൊ ഋതുവിന്റെ വയറൊക്കെ ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കുക. അങ്ങനെ കുറച്ചു ദിവസം വലിയ കുഴപ്പമില്ലാതെ കടന്നുപോയി. ഈ സമയത്ത് ഋതുവിന് ആദ്യമായിട്ട് തന്റെ വയറ്റി വരുന്ന കുഞ്ഞിനോട് ഒരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതിനു മുമ്പ് അങ്ങനെ ആയിരുന്നില്ല. ഇന്ദ്രന്റെ കുഞ്ഞല്ലേ, തനിക്ക് അതിനെ വേണോ വേണ്ടയോ എന്നൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു ഋതുവിന്റെ മനസ്സിൽ. പക്ഷെ ഇപ്പോഴതൊക്കെ അങ്ങോട്ട് മാറി. വയറങ്ങോട്ട് ആകാൻ തുടങ്ങും തുടങ്ങുന്തോറും ഋതുവിന് എന്തോ ആ കുഞ്ഞിനോട് പ്രത്യേക ഒരു സ്നേഹമൊക്കെ തോന്നി തുടങ്ങി. ഇതേ സമയം കാത്തു കാത്തിരുന്ന ആ ദിവസം എത്തുവാണ്, മയൂരിയുടെ എൻഗേജ്മെന്റിന്റെ ദിവസം. അങ്ങനെ എൻഗേജ്മെന്റ് രാവിലെ ശൈലജ മയൂരിയെ ഒരുക്കി. അങ്ങനെ കണ്ണാടിക്ക് മുന്നിൽ നിന്ന് മയൂരി നിൽക്കുന്ന സമയത്ത് ശൈലജ പറഞ്ഞു, സൂപ്പറായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈ സമയത്ത് ലക്ഷ്മിയമ്മ ഒന്നും മിണ്ടാതെ അവിടെ മാറിയിരിക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മിയമ്മയുടെ മയൂരി ചോദിച്ചു, എങ്ങനെയുണ്ടമ്മ എന്നെ കാണാനായിട്ട്, സുന്ദരിയായിട്ടുണ്ടോ? ഉം കുഴപ്പമില്ലാന്ന് പറഞ്ഞു. ശൈലജ ചോദിച്ചു, കുഴപ്പമില്ലാന്നോ? ഇത്ര നന്നായിട്ട് മോളൊരുങ്ങിയിട്ട് കുഴപ്പമില്ലാന്ന്? ഉം ശരിക്കും പറഞ്ഞ ലക്ഷ്മിക്ക് അസൂയ മയൂരിയോട്. അസൂയോ എനിക്കോ? ചാടി എഴുന്നേറ്റ് ലക്ഷ്മി, ഇവളെ പ്രസവിച്ച ഞാനാണോ അതോ ശൈലജയാണോ? എന്റെ മകളാ ഇവള്, ഇവളോട് എനിക്ക് അസൂയോ? ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഓരോന്നൊക്കെ പറഞ്ഞ് വേണുവേട്ടനെ എന്നിലൊന്ന് അകറ്റി, എന്നിട്ടിപ്പോ എന്റെ മോളെയും കൂടെ അകറ്റാൻ ശ്രമിച്ചാണ്ടല്ലോ ഞാൻ കർണം അടിച്ചാൻ പൊട്ടിക്കും. അപ്പോഴേക്കും ശൈലജ നീ എന്താ പറഞ്ഞ, കർണം അടിച്ചൊരു പൊട്ടിക്കുന്ന? അതെ, പോയ്ക്കോ തന്നെ ചെയ്യും, അതിനൊരു മാറ്റമില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കുമാണ് വേണു അങ്ങോട്ടേക്ക് വരുന്നേ. വേണു വന്നു ഇപ്പൊ ശൈലജ പറഞ്ഞു, കേട്ടോ ചേട്ടാ, എന്റെ കർണത്തിനിട്ട് അടിക്കൂന്നൊക്കെ ഇവള് പറയണേ, ചേട്ടൻ ഇത് കേട്ടെന്നോ ഒന്നും മിണ്ടായിരിക്കുന്നേ. വേണു ലക്ഷ്മിയെ നോക്കി. ലക്ഷ്മി ആ പാടെ ഭ്രാന്ത് പിടിച്ചിരിക്കുക. ലക്ഷ്മി പറഞ്ഞു, അല്ലെങ്കിലും കുറെ ദിവസങ്ങളായി എനിക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക, ഞാൻ എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞാൻ വല്ലതും ചെയ്തു പോകും, അത്രയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്. അപ്പോഴേക്കും വേണു മയൂരിയോട് പറഞ്ഞു, ആഹാ കൊള്ളാലോ, മോളുടെ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ടല്ലോ, മോള് സുന്ദരിയായിട്ടുണ്ട്, thanks പപ്പാന്നൊക്കെ മയൂരി പറഞ്ഞു. ആ സമയം ശൈലജ പറഞ്ഞു, ഓഹോ, അപ്പൊ ഇത്ര സമയം ചേട്ടനോട് ഞാൻ പറഞ്ഞൊന്നും ചേട്ടൻ കേട്ടില്ലല്ലേ? അതെ, ഒരു എൻഗേജ്മെന്റ് ദിവസം നടക്കുക ഇന്ന്, ദൈവത്തെ ഓർത്തൊരു പ്രശ്നം ഉണ്ടാക്കരുത് ശൈലജ, നീ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. ആ സമയത്ത് ശൈലജ ദേഷ്യപ്പെട്ട് അങ്ങ് പോയി. അപ്പോഴേക്കും മയൂരി ലക്ഷ്മി അമ്മയോട് പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ട, അച്ഛന്റെ മനസ്സിൽ അമ്മയോട് സ്നേഹമുണ്ട്, പക്ഷെ പുറമേ അതിപ്പോ പ്രകടിപ്പിക്കുന്നില്ലെന്ന് മാത്രം. എൻഗേജ്മെന്റ് ഒന്ന് കഴിഞ്ഞോട്ടെ, ഞാനെല്ലാം പറഞ്ഞ് ശരിയാക്കിക്കോളാം, അമ്മ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയെ ചേർത്ത് പിടിക്കുകയാണ്. ലക്ഷ്മിക്ക് സമാധാനമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.